ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റിയ പോസ്റ്റുകൾ ഏതൊക്കെയാണ്, അപേക്ഷിക്കാൻ പറ്റിയുള്ള പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ള വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഞാൻ ചുവടെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. അതേ കാര്യം ഇന്ത്യൻ നേവീൻ്റെ ചെയ്യുമെന്ന് പലരും അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏതൊക്കെ അവസരങ്ങൾക്ക് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Then ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇപ്പോൾ അപ്ലൈ now എന്നൊക്കെ കാണിക്കും, പക്ഷേ ഇപ്പോൾ ഒന്നിൻ്റെയും നിലവിൽ അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഇന്ത്യൻ നേവീൻ്റെ അഗ്നിവീറിൻ്റെയൊക്കെ അപേക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിന് നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്കിവിടെ കൊടുക്കാം. ഇവിടെ ബി എ ഞാനൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കിയതാണ്. സോ ഇവിടെ ബി എ ഒക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കെന്താ, പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെയാണ് ഇന്ത്യൻ നേവിക്ക് അധികവും വേണ്ടത്. അപ്പോൾ ഒരു ഡെമോ എന്നുള്ള രീതിയിൽ മറ്റൊരു ഡാറ്റ വെച്ചിട്ടാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. സോ ഇവിടെ ഞാൻ ഒരു date of birth normally select ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം ചെക്ക് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്ത് കാണിക്കുന്നത്. സോ ഇവിടെ ഒന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജെൻഡർ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ മെയിലോ ഫീമെയിലോ നിങ്ങളുടെ ജെൻഡർ ഏതാണ് അത് സെലക്ട് ചെയ്യുക. ക്വാളിഫിക്കേഷൻ എന്നുള്ള ഭാഗം എന്നിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബി കോം ആണോ, ബി എസ് സി ആണോ, ബി എസ് ആണോ, അല്ലെങ്കിൽ ബി സി എ ആണോ, എൽ എൽ ബി ആണോ, എം കോം ആണോ, അങ്ങനെ ഒരുപാടധികം ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണോ, ബി ബി എ ആണോ, ബി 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 എം ആണോ, അല്ലെങ്കിൽ പ്ലസ് ടു വിത്ത് കമ്പ്യൂട്ടർ, ഏതാണോ നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു നിങ്ങൾക്ക് കൊമേഴ്സിലോ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസിലോ ഡിപ്ലോമ ഇൻ സയൻസ് ഇങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ബി ആർച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എം ഇ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഞാനിവിടെ ബി ടെക് ആണ് സെലക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ബി ടെക് ഉള്ളവർക്ക് നേവിയിൽ ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പം ബി ടെക് സെലക്ട് ചെയ്തു. ബി ടെക് സെലക്ട് ചെയ്തതിന് ശേഷം സ്ട്രീം, ഏത് സ്ട്രീമാണെന്നുള്ളത് സെലക്ട് ചെയ്യണം. അവിടെ നമുക്ക് ഇനി അതർ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ളത് ഏതാണോ, മെക്കാനിക്കലാണോ ഇലക്ട്രിക്കലാണോ ഇൻഫർമേഷൻ, അതെങ്ങനെയാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഞാൻ തൽക്കാലം എയറോസ്പേസ് എഞ്ചിനീയറിംഗ് എന്നുള്ളത് കൊടുക്കുകയാണ്. അതിനുശേഷം സെക്കൻഡ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ, അതായത് നിങ്ങൾക്കിപ്പം പി ജി ചെയ്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഡിഗ്രി ആയിരിക്കും. ഡിഗ്രി ആയിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും അധികവും നിങ്ങൾക്ക് വരുന്നത് പ്ലസ് ടു ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് പ്ലസ് ടു സയൻസോട് കൂടിയിട്ടാണോ അല്ലെങ്കിൽ സയൻസ് ഇല്ലാതെയാണോ, കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് അങ്ങനെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ആണോ എന്നും ചോദിക്കുന്നുണ്ട് സെക്കൻഡ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതിലേതാണോ നിങ്ങളുടേത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. പ്ലസ് ടു സയൻസ് തൽക്കാലം ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യണം, ഇവിടെ നിങ്ങൾ കാണുന്ന ഈ ഒരു കാര്യങ്ങൾ സ്ട്രീമും കൂടി ചോദിക്കുന്നുണ്ട്. സ്ട്രീം സെലക്ട് ചെയ്യണം. Stream physics, chemistry, mathematics P C എമ്മോട് കൂടിയാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പി എം ബി ആണോ, അതായത് ഫിസിക്സ് മാത്സ് ആൻഡ് ബയോളജി ആണോ, അല്ലെങ്കിൽ പി സി ബി ആണോ, ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ഇതിലേതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ തൽക്കാലം ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് ചൂസ് ചെയ്യുകയാണ്. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ഒരു കോഡ് ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യണം. ഇതൊക്കെ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ചെക്ക് എലിജിബിലിറ്റി എന്നുള്ളത്, ചെക്ക് my eligibility എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം.
സോ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും റീഡയറക്റ്റ് ആയിട്ട് ഈ ഒരു പേജിൽ ഇങ്ങനെ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓഫീസർ എന്ന് പറയുന്ന പോസ്റ്റിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന കുറച്ച് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അവിടെ എസ് എസ് സി എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്ക് എഞ്ചിനീയറിംഗിലുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. അതുപോലെ തന്നെ ഒട്ടനേകം പോസ്റ്റുകൾ ഇവിടെ റിപ്പോർട്ട് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ ഈ പറഞ്ഞ യോഗ്യത, ഞാൻ ആദ്യം കൊടുത്തിട്ടുള്ള ആ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇവിടെ പൈലറ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കാണാൻ സാധിക്കുന്നതാണ്, അതിന് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നത്. ഓപ്ഷനിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയും ഇങ്ങോട്ടേക്ക് ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ അവസരം നമുക്ക് വീണ്ടും കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. സോ അത് നമുക്ക് വീണ്ടും കാണാം. ഓഫീസറിലേക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി കാണിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് അവസരങ്ങൾ അങ്ങനെ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു എലിജിബിലിറ്റിയും കൂടി വെച്ച്, അതായത് മറ്റുള്ള ക്വാളിഫിക്കേഷനും കൂടി വെച്ച് നമുക്കിത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ രണ്ടായിരത്തി ഒന്ന് ജനുവരി രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി മൂന്ന് ജനുവരി ഒന്നിനോട് കൂടിയിട്ട് കൊടുത്തിട്ടൊരു ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് സെലക്ട് ചെയ്യുകയാണ്, ഫീമെയിലാണ് സെലക്ട് ചെയ്യുന്നത്. തൽക്കാലം ഫീമെയിൽ സെലക്ട് ചെയ്തു. എന്നിട്ട് ക്വാളിഫിക്കേഷൻ, നേരത്തെ നമ്മൾ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നല്ലോ കൊടുത്തത്. ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, നോർമൽ ഒരു ബി എ ഡിഗ്രിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ പ്ലസ് ടു തന്നെ കൊടുക്കാം. പ്ലസ് ടു ഉള്ളവരുണ്ടാവുമല്ലോ, പ്ലസ് ടു സയൻസ് ഉള്ള വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി പ്ലസ് ടു സയൻസ് ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടോ നോക്കാം. അപ്പോൾ പ്ലസ് ടു കൊടുത്തു. പ്ലസ് ടു കൊടുത്തിട്ട് സെക്കൻഡ് ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ നമുക്ക് കൊടുക്കാം. ടെൻത്ത് കൊടുത്തു. ടെൻത്ത് ടെൻത്ത് കൊടുത്തിട്ട് ഇവിടെയുള്ള ക്യാപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ എന്റർ ചെയ്യാം. സോ അത് എന്റർ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് my eligibility എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് പുതിയൊരു പേജ് ലോഡായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ലോഡായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നോ ഡാറ്റ ഫൗണ്ടഡ്. അതിൻ്റെ അർത്ഥം എലിജിബിൾ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എലിജിബിൾ ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല. സോ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഇന്ത്യൻ നേവിയിൽ നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന് പുറമേ മറ്റുള്ള സിവിലിയൻ നോട്ടിഫിക്കേഷനും ബാക്കിയുള്ളതൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇന്ത്യൻ നേവി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നൊരു ഫെസിലിറ്റിയാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റീസ്റ്റാർട്ട് എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ വന്ന ആ സെയിം പേജിലേക്ക് തന്നെ വീണ്ടും നമ്മൾ പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.